വാതുറന്നാൽ വിഷം മാത്രം തുപ്പുന്ന, വർഗീയത മാത്രം വിളിച്ചു പറയുന്ന ശശികലയെയും ഒരുമിച്ച് തുലനം ചെയ്യണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെയുള്ള പുതിയ കോൺഗ്രസ് അവതാരങ്ങളുടെ ബോധമെന്താണ് എന്ന് ഒന്ന് പരിശോധിക്കുക തന്നെ വേണ്ടി വരും. ഏറെ നാളുകൾക്ക് മുമ്പ് മലയാളത്തിൽ പുറത്തിറങ്ങിയ ഒരു ചിത്രമാണ് അമർ അക്ബർ ആന്റണി എന്ന് പറയുന്നത്. പൃഥ്വിരാജും ഇന്ദ്രജിത്തും ഒപ്പം ജയസൂര്യയൊക്കെ അഭിനയിച്ച ആ സിനിമ നമ്മളേറെ സന്തോഷിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ഒക്കെ ചെയ്തതാണ്. അതിൽ രമേഷ് പിഷാരടി കൈകാര്യം ചെയ്തൊരു വേഷമുണ്ട്. നല്ലവനായ ഉണ്ണി എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. നാട്ടുകാരെല്ലാം നല്ലവനെന്ന് വിളിക്കുന്ന ഉണ്ണി. ഉണ്ണി അത്ര നല്ലവനല്ല എന്ന് നാട്ടുകാർക്ക് മനസ്സിലാവുന്നത് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ മാത്രമാണ്. കുറ്റം വീട്ടിൽ ചെടിച്ചട്ടിയിൽ കഞ്ചാവ് വളർത്തി എന്നുള്ളതായിരുന്നു. സമാനമായ ഒരു നല്ലവനായ ഉണ്ണി ചമയൽ ഇപ്പോൾ Kerala ത്തിലെ ഒരു മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിന്നുണ്ടാവുന്നുണ്ട്. ഏറെ നാൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. മുഴുവനായും കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ആരായിരുന്നായിരിക്കും? vadakara യിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് shafi parambil. ഞാൻ നല്ലവനായ ഉണ്ണിയാണ് എന്ന് നാട്ടുകാർക്ക് ഇടയിൽ സ്ഥാപിക്കാൻ ഇപ്പൊ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ശ്രമത്തിലാണ് കേട്ടോ. അതും തെരഞ്ഞെടുപ്പ് പ്രക്രിയയെല്ലാം അവസാനിച്ചതിന് ശേഷമാണ്. തെരഞ്ഞെടുപ്പിന്റെ നാളുകളിൽ എവിടെയും ഇത്തരമൊരു റോളിൽ ഷാഫിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പോഴിതാ ആകെ കരഞ്ഞ് കണ്ണ് നിറഞ്ഞ് ഞാനൊരു വർഗീയവാദിയല്ല, വർഗീയവാദി എന്ന് വിളിക്കുന്നത് ഏറെ വേദനിപ്പിക്കുന്നു എന്ന തരത്തിലൊക്കെയുള്ള പല പ്രതികരണങ്ങളും അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ കാണാനിടയായി. ഷാഫിയല്ല, ഷാഫിയെക്കുറിച്ച് ഷാഫിയുടെ കൂടെയുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്നതാണ് യഥാർത്ഥത്തിൽ വർഗീയവാദമെന്ന് ആദ്യമേ പറഞ്ഞു വെക്കട്ടെ. തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസങ്ങളിൽ വീട് വീടാന്തരം കയറി നമ്മൾ പ്രചരണം നടത്തും. ആ പ്രചരണം നടത്തുന്നതിനിടയിൽ ലീഗുകാരും പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരായ മുസ്ലിങ്ങളും പ്രചരിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു വിഷയം shailaja teacher കാഫിറാണ് എന്നും shafi parambil ദീനിയായ ചെറുപ്പക്കാരനാണ് എന്നും ദീനിയായ ചെറുപ്പക്കാരനല്ലേ നിങ്ങൾ വോട്ട് നൽകേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വോട്ട് പിടുത്തമാണ്. ഇത് മൗത്ത് ടു മൗത്തായി അവസാന ഘട്ടത്തിൽ നടന്ന സംഭവമാണ്. ഇതേ നിലയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ചിലതൊക്കെ സ്ക്രീൻഷോട്ടുകൾ കൈയോടെ പുറത്തേക്ക് വന്നു. ഇനിയും ഒരുപാട് വരാനുണ്ട് താൻ. അതിനകത്ത് പറയുന്നതും ഇതേ നിലയിൽ തന്നെയാണ്. ടീച്ചർ കാഫിറാണ്, ഷാഫി ദീനിയുള്ള ചെറുപ്പക്കാരനാണ്, ഞമ്മന്റെ ചങ്ങായിക്ക് നിങ്ങൾ വോട്ട് ചെയ്യണം എന്ന് പരസ്യമായി പറയുകയായിരുന്നു. മറ്റൊന്ന്, shailaja teacher ഒരു സെമിനാറിലോ മറ്റോ സംസാരിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്ന ഏതാനും ഭാഗങ്ങൾ വെട്ടിമാറ്റിയെടുത്ത് ടീച്ചറാകെ മുസ്ലിം സമുദായത്തിന് എതിരാണ്, വർഗീയമായി തന്നെ പറയുന്നു, മുസ്ലിം മതവിശ്വാസത്തിന് എതിരായിട്ടാണ് ടീച്ചറുടെ പല പ്രസംഗങ്ങളും എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ കട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിലെമ്പാടും പ്രചരിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ സംശയമുണ്ടെങ്കിൽ ഒന്നും വേണ്ട, ഫേസ്ബുക്കിനകത്ത് കയറുക. ഫേസ്ബുക്കിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്ന രീതിയിൽ ഒന്ന് സെർച്ച് ചെയ്യുക. ഇതേ നിലയിൽ ലിസ്റ്റ് ഔട്ട് ചെയ്ത് വരും ഇഷ്ടം പോലെ വീഡിയോകൾ. അതുമെല്ലാം അപ്ലോഡ് ചെയ്തിരിക്കുന്നത് യു ഡി എഫിന്റെ, കോൺഗ്രസിന്റെ, മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക ഓ അനൗദ്യോഗികമായിരിക്കുന്ന ഹാൻഡിലുകളിൽ നിന്നാവും. റിപ്പോർട്ടർ ടി വിയിലെ അരുൺകുമാറുമായിട്ട് ഒരു ദിവസം രാവിലെ ഇങ്ങനെ ലൈവായി ടീച്ചർ ഇന്റർവ്യൂവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നിന്ന് വെട്ടിമാറ്റിയ ഒരു ഭാഗം എടുത്തിട്ട് അന്ന് രാവിലെ തന്നെ ഇതേ ലീഗുകാരും കോൺഗ്രസ്സുകാരും പ്രചരണം നടത്താൻ വേണ്ടി തുടങ്ങി. മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണോ എന്നുള്ള ചോദ്യം ടീച്ചർ ചോദിക്കുകയാണ് അരുണിനോട്. അങ്ങനെയല്ല എന്നുള്ളത് ടീച്ചർക്കും അറിയാം, ആ ചോദ്യം കേൾക്കുന്ന അരുൺകുമാറിനും അറിയാം. എന്നാലാവട്ടെ മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണ് എന്ന് ടീച്ചർ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് മാത്രം കട്ട് ചെയ്ത് പ്രചരിപ്പിച്ചു. ഇതാവട്ടെ മനസ്സിലാക്കിയ അരുണും റിപ്പോർട്ടർ ചാനലും അവരുടെ ഭാഗം പറഞ്ഞു. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ടീച്ചർ നടത്തിയിട്ടില്ല എന്നുള്ളതും അപ്പം ടീച്ചർ പറഞ്ഞത് എന്താണെന്നും അരുൺ തന്നെ വന്ന് പോസ്റ്റ് ചെയ്തു. മറ്റൊരു സന്ദർഭത്തിൽ ചാനലിലൂടെ തന്നെ വിളിച്ചു പറഞ്ഞു. ചാനലാവട്ടെ നിയമ നടപടിക്ക് ഇറങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തയും നൽകി സോഷ്യൽ മീഡിയയുടെ കാർഡുകളും പ്രചരിപ്പിച്ചു. മറ്റൊന്ന്, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പേരിലുള്ള ഒരു കള്ളക്കഥയാണ്. ടീച്ചറമ്മ എന്നല്ല ബോംബമ്മ എന്നാണ് ടീച്ചറെ വിളിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാർഡ് വരുന്നു ഒരു വശത്ത് നിന്ന്. ഇതിന് പ്രചുരപ്രചാരം യു ഡി എഫിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ നൽകുന്നു. ഔദ്യോഗികമല്ല, അനൗദ്യോഗിക ഹാൻഡിലുകളാണ് ഇതിന് മുന്നിൽ നിന്ന് തന്നെ പറയേണ്ടി വരും. ഒടുവിൽ ഇതിനെതിരെ മർക്കസ് തന്നെ രംഗത്ത് വരികയും ഇങ്ങനെയൊരു പ്രചരണം അബൂബക്കർ മുസ്ലിയാർ നടത്തിയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ ഭാഗത്ത് തന്നെ വിശദീകരണവും വന്നു. മറ്റൊന്ന്, mathrubhumi യുടെ പേരിൽ നടന്ന ഒരു നുണപ്രചരണമാണ്. എന്തായിരുന്നു? ടീച്ചർ ഇവിടെ ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. mathrubhumi യുടെ വാർത്താ കാർഡിന്റെ അതേ ടെംപ്ലേറ്റ് ഒരു ഫേക്ക് കാർഡ് ഇറക്കുകയാണ്. ഇതും സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വഴി കോൺഗ്രസ്സുകാരും ലീഗുകാരും പ്രചരിപ്പിച്ചു. ഒടുവിൽ ഇതിന് mathrubhumi തന്നെ പറഞ്ഞു, ഇങ്ങനെയൊരു പ്രസ്താവന ടീച്ചർ നടത്തിയിട്ടില്ല, ഇത് ഫേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് mathrubhumi യുടെ മറ്റൊരു കാർഡും വന്നു. ഞാൻ ആരെയും വർഗീയവാദിയാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല, കാഫിർ എന്ന് ഞങ്ങളാരെയും വിളിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്ന ഷാഫിയും ഷാഫിയോടൊപ്പം ഉണ്ടായ പ്രചരണ സംവിധാനങ്ങളും ടീച്ചർക്കെതിരെ നടന്നിരിക്കുന്ന ഇത്തരം വർഗീയ പരാമർശങ്ങൾ കണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. അഥവാ കണ്ടിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് അതാത് ഘട്ടത്തിൽ നിങ്ങൾ തള്ളിപ്പറഞ്ഞില്ല? ഇപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് നല്ലവനായ ഉണ്ണി ചമയാൻ മത്സരിക്കുന്ന ഷാഫിയോട് വർഗീയത എന്നുള്ളത് ചെറിയ സംഗതിയല്ല എന്നോ, ഇലക്ഷനിൽ മത്സരിക്കുകയും ജയിക്കുകയും തോൽക്കുകയും ഒക്കെ ചെയ്യുന്നത് സ്വാഭാവിക സംഗതികളാണ്. എന്നാൽ അവിടെ വർഗീയമായി വേർതിരിവുണ്ടാകുകയാണെങ്കിൽ പിന്നീട് അത് മുറിവുണക്കാൻ എത്ര കാലം വേണ്ടി വരും എന്നതിനെക്കുറിച്ച് ഷാഫിക്കെങ്കിലും ഒരു ഏകദേശ ധാരണ ഉണ്ടാകണമായിരുന്നു എന്നുള്ള ചെറിയൊരു അഭ്യർത്ഥനയാണ്. തോൽവി ഉറപ്പായതോടെ ടീച്ചർക്ക് സമനില തെറ്റി ഇസ്ലാം വിരുദ്ധ പ്രസംഗവുമായി shailaja teacher. മാപ്പിള സഖാക്കളെ shailaja teacher പറയുന്നത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് ലൈവിനകത്ത് വന്നിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നേരത്തെ പറഞ്ഞ അരുണുമായി സംസാരിച്ചതിന്റെ ആ കട്ട് ചെയ്ത് പ്രചരിപ്പിച്ച ഭാഗം. കോൺഗ്രസിന്റെ അനൗദ്യോഗിക ഹാൻഡിലുകളിൽ ഒന്നാണ് എന്ന് നൂറ് ശതമാനം പറയാൻ വേണ്ടി പറ്റാവുന്ന ഒന്ന്. ഷാഫിയുടെ പ്രചരണത്തിന് ചുക്കാൻ പിടിച്ച രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് വരികയുണ്ടായി. ശശികല ടീച്ചർ ഏതാ shailaja teacher ഏതാ മനസ്സിലാവുന്നില്ലല്ലോ, ഈ ടീച്ചർമാരുടെ ആരാധകരെയും തരംതിരിച്ചറിയാൻ പറ്റാതായി, വർഗീയ ടീച്ചറമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ശശികല ടീച്ചറെയും ശൈലജ ടീച്ചറെയും ഫോട്ടോ ഉൾപ്പെടെ വച്ചുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് കുറിപ്പാണ്.
മാങ്ങാക്കൂട്ടം എന്ന് പറയുന്നത് വ്യാജനാണ് എന്ന് നൂറല്ല ഇരുന്നൂറ് തവണ പറഞ്ഞാലും ഒരു തർക്കവുമില്ല. തലക്കകത്ത് ആൾതാമസം ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നുവെങ്കിൽ ശൈലജ ടീച്ചറെയും ശശികലയെയും ഒരുമിച്ച് താരതമ്യം ചെയ്യാൻ മാങ്ങാക്കൂട്ടം പുറപ്പെടുമായിരുന്നു എന്നുള്ളതാണ്. ലോകം ആരാധിച്ച, ലോകം അത്രയേറെ ബഹുമാനത്തോടെ കണ്ട, കഴിവിനെ അംഗീകരിച്ച ഒരാളാണ് shailaja teacher എന്ന് പറയുന്നത്. അതും വാതുറന്നാൽ വിഷം മാത്രം തുപ്പുന്ന, വർഗീയത മാത്രം വിളിച്ചു പറയുന്ന ശശികലയെയും ഒരുമിച്ച് തുലനം ചെയ്യണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെയുള്ള പുതിയ കോൺഗ്രസ് അവതാരങ്ങളുടെ ബോധമെന്താണ് എന്ന് ഒന്ന് പരിശോധിക്കുക തന്നെ വേണ്ടി വരും. എന്തായാലും പി സി ജോർജിന്റെയും k m shaji യുടെയും വഴിയെ തന്നെയാണ് ഷാഫി പറമ്പിലെന്ന് നിസ്സംശയം പറയാം. കാരണം എന്തെന്നല്ലേ, മതം പറഞ്ഞ് വർഗീയത പറഞ്ഞ് വോട്ട് പിടിച്ച ആളുകളാണ് ഇവർ രണ്ടുപേരും. പി സി ജോർജ് ഇന്ന് എവിടെ ഇരിക്കുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. k m shaji അഴീക്കോട് നിന്ന് തോട്ടിപ്പോ വീണ്ടും ചുരം കയറി വയനാട്ടിലേക്ക് എത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഷാഫി നിങ്ങളുടെ പേരിലുള്ളതുപോലെ തന്നെ പറമ്പിലൂടെ തന്നെ വടകരക്കാർ നിങ്ങളെ ഓട്ടിക്കും എന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ലാതാവും. വർഗീയവാദിയാക്കാൻ നോക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കരച്ചിലുകൾക്ക് ഒരവസാനം ഇനി ഉണ്ടാവില്ല. കാരണം നിങ്ങളുടെ കൂട്ടർ ചെയ്തതൊക്കെയും വർഗീയമായി നാടിനെ വിഭജിക്കാനുള്ള പണിയാണ്. അത് കേവലം ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയാണെങ്കിൽ കൂടിയും ചെയ്തിരിക്കുന്ന ഈ തോന്നിയവാസത്തിന് മറുപടി പറയേണ്ടത് കേരളക്കര ഒന്നാകെയാണ്.